നമസ്കാരം, VMTV ന്യൂസിന്റെ ഈ മണിക്കൂറിലെ പ്രധാന വാർത്തയിലേക്ക് സ്വാഗതം. വാളയാർ കേസിൽ CBI കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ ഞെട്ടിക്കുന്ന നിർണായക തെളിവുകളാണ് പുറത്തുവരുന്നത്. ഈ പ്രതികളുമായി പെൺകുട്ടികളുടെ അമ്മ ലൈംഗിക ബന്ധം നടത്തിയിരുന്നത് മക്കളുടെ മുന്നിൽ വെച്ചാണ് എന്നാണ് കുറ്റപത്രത്തിലെ സ്ഫോടനാത്മകമായ വിവരങ്ങൾ. അതിന്റെ കൂടുതൽ വിശദാംശങ്ങളുമായി ഞങ്ങളുടെ ന്യൂസ് റിപ്പോർട്ടർ ബിലു ചേരുന്നു. ബിലു, എന്താണ് ഇപ്പോൾ വരുന്ന വിവരങ്ങൾ?
അനുജ, അങ്ങേയറ്റം ഞെട്ടിക്കുന്നതും വേദന ഉണ്ടാക്കുന്നതുമായൊരു വാർത്തയാണിപ്പോൾ ഈ വാളയാർ കേസിൽ CBI സമർപ്പിച്ച കുറ്റപത്രത്തിൽ നിന്നും നമുക്ക് പുറത്തുവരുന്ന വിവരങ്ങൾ. ഈ ഒരു സംഭവത്തിൽ അമ്മയെ രണ്ടാം പ്രതിയും അച്ഛനെ മൂന്നാം പ്രതിയുമാക്കിയാണ് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയതിൽ അമ്മയ്ക്ക് പങ്കുണ്ടെന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. മക്കളുടെ മുന്നിൽ വെച്ചാണ് ഒന്നാം പ്രതി അമ്മയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നതും ഇളയ കുട്ടിയെ പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയതും ഈ അമ്മയുടെ അറിവോടെയാണ്. കൊച്ചി CBI കോടതിയിൽ നൽകിയ കുറ്റപത്രത്തിലാണ് ഈ കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. 13ഉം 9ഉം വയസ്സുള്ള രണ്ട് പെൺകുട്ടികളാണ് 52 ദിവസത്തിന്റെ ഇടവേളകളിൽ വീട്ടിലെ ഒറ്റമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ കേസിലാണ് ഇപ്പോൾ CBI അന്വേഷണത്തിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. അമ്മയുടെ ഹർജിയിൽ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം കേസ് ഏറ്റെടുത്ത CBI കൊച്ചിയിലെ കോടതിയിൽ നൽകിയ കുറ്റപത്രത്തിലാണ് ഈ മനസ്സ് മരവിപ്പിക്കുന്ന കണ്ടെത്തലുണ്ടായിരിക്കുന്നത്. അമ്മയും അച്ഛനും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ രണ്ട് മക്കളെയും പ്രതികൾക്ക് പീഡനത്തിനായി ഇട്ടുകൊടുത്തതെന്നാണ് ഇപ്പോൾ CBI കണ്ടെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ മാസം കൊച്ചി CBI കോടതിയിൽ നടത്തിയ രണ്ട് പെൺകുഞ്ഞുങ്ങൾ നേരിട്ട ദുരിതമായിട്ടുള്ള ജീവിതങ്ങളുടെ കാഴ്ചയാണ് ഇപ്പോൾ വിവരിക്കുന്നത്. ആ കുട്ടികളുടെ അമ്മ മക്കളുടെ മുന്നിൽ വെച്ച് ഒന്നാം പ്രതിയുമായി തന്നെ ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടിരുന്നു. ഇളയ കുട്ടിയെ ഒന്നാം പ്രതി പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയിരുന്നു. ഇതിനും ഈ അമ്മ സാക്ഷിയാണ്. മൂത്ത മകളുടെ മരണത്തിന് കാരണക്കാരൻ ഒന്നാം പ്രതിയാണെന്നറിഞ്ഞിട്ടും ഇളയ മകളെയും ഈ ക്രൂരതയ്ക്ക് ഇട്ടുകൊടുത്തു. കുട്ടികളുടെ അവധി ദിവസങ്ങളിൽ ഒന്നാം പ്രതിയെ അമ്മ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിരുന്നു. മദ്യം വിളമ്പി മൂത്ത കുട്ടിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ സൗകര്യവും ഒരുക്കി നൽകി. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി അമ്മയെ രണ്ടാം പ്രതിയും അച്ഛനെ മൂന്നാം പ്രതിയുമാക്കിയാണ് ഇപ്പോൾ CBI കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഇളയ കുട്ടിക്ക് അച്ഛനാണ് ഇയാൾ, മൂത്ത കുട്ടിയുടെ രണ്ടാം അച്ഛനും. 2016 ഏപ്രിലിൽ മൂത്ത കുട്ടിയെ പ്രതി ബലാത്സംഗം ചെയ്യുന്നത് അമ്മയുടെ കൺമുന്നിൽ വെച്ചാണ്. രണ്ടാഴ്ച കഴിഞ്ഞാണ് അച്ഛനും ഈ ഹീനകൃത്യം കണ്ടുനിന്നത്. പോലീസ് അന്വേഷണത്തിൽ മാതാപിതാക്കൾ മറച്ചുവെച്ച ഈ കാര്യങ്ങളാണ് ഇപ്പോൾ CBI കണ്ടെത്തിയിരിക്കുന്നത്.
തിരുവനന്തപുരം വിഴിഞ്ഞത്ത് ഇരട്ടക്കുട്ടികളെയും അമ്മയെയും വീടിന് പുറത്താക്കി അച്ഛൻ. ഇന്നലെ ഉച്ച മുതൽ ഭക്ഷണമോ വെള്ളമോ നൽകിയിരുന്നില്ല. വിഴിഞ്ഞം പോലീസ് എത്തിയാണ് ഇവർക്ക് താൽക്കാലിക അഭയം നൽകിയത്. അതിന്റെ കൂടുതൽ റിപ്പോർട്ടുകളിലേക്ക്.
തിരുവനന്തപുരം വിഴിഞ്ഞത്താണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. വെണ്ണിയൂർ വവ്വാമൂലയിലാണിപ്പോൾ ഈ ഇന്നലെ രാത്രിയോട് കൂടിയിട്ടാണ് 5 വയസ്സുള്ള ഇരട്ട കുട്ടികളെയും അതോടൊപ്പം ഭാര്യയും പുറത്താക്കി ഭർത്താവ് അജിത് റോബിൻ വീട് പൂട്ടിയത്. സർക്കാർ ഉദ്യോഗസ്ഥനായ അജിത് റോബിനെതിരെ കുഞ്ഞുങ്ങളുടെ അമ്മയായ ഗീതു ഇതിനു മുൻപും ഗാർഹിക പീഡനത്തിന് പരാതി നൽകിയിട്ടുണ്ട്. ഇന്നലെ നെയ്യാറ്റിൻകര അതോടൊപ്പം തന്നെ നെയ്യാറ്റിൻകര കോടതിയിൽ നിന്ന് പ്രൊട്ടക്ഷൻ ഓർഡറും നേരത്തെ വാങ്ങിച്ചിട്ടുള്ളതാണ്. ഏതായാലും വലിയ ദാരുണമായൊരു സംഭവം തന്നെയാണ്. ഇരട്ട കുട്ടികളിൽ ഒരാൾ വൃക്ക രോഗി കൂടെയാണ്. ഏതായാലും വീട് പൂട്ടിയതിനെ തുടർന്ന് ഈ കുട്ടിക്ക് അതോടൊപ്പം ഈ കുട്ടികൾക്കും ഭാര്യയ്ക്കും ഉച്ച ഭക്ഷണമോ അതോടൊപ്പം വെള്ളമോ ഒന്നും തന്നെ നൽകിയിരുന്നില്ല. ഈ കുട്ടി മരുന്ന് രണ്ടാമത്തെ കുട്ടി സുഖമില്ലാത്തതിനാൽ മരുന്ന് കഴിക്കുന്ന കുട്ടിയാണ്. കുട്ടിക്ക് മരുന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇന്നലെ മുടങ്ങിയത്. ഏതായാലും ഇന്നലെ രാത്രിയോട് കൂടി പിന്നീട് വിഴിഞ്ഞത്തുനിന്ന് പോലീസ് എത്തിയാണ് ഇവർക്കുള്ള സംരക്ഷണം ഒരുക്കിയിരിക്കുന്നത്. അനുജ,
നെയ്യാറ്റിൻകരയിൽ യുവതിയെ വീട്ടിൽ കയറി വെട്ടി മുൻ സുഹൃത്ത്. നെയ്യാറ്റിൻകര കുടങ്ങാനുള്ള സ്വദേശി സച്ചുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാം.
നെയ്യാറ്റിൻകരയിലാണ് യുവതിയെ ആൺ സുഹൃത്ത് വീട്ടിൽ കയറി വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. തിരുവനന്തപുരം വെൺപകൽ സ്വദേശിയായിട്ടുള്ള സൂര്യയാണ് ഇപ്പോൾ വെട്ടേറ്റ നിലയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. വെട്ടിയ ശേഷം പ്രതിയായിട്ടുള്ള സച്ചു തന്നെയാണ് ഈ പെൺകുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചത്. സ്വകാര്യ ആശുപത്രിയിൽ ബൈക്കിൽ തോർത്ത് വെച്ച് കെട്ടിയതിനു ശേഷമാണ് സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. പിന്നീട് അവിടെ നിന്നും സൂര്യയെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. ഈ സൂര്യയെ പ്രതി തന്നെ ആശുപത്രിയിൽ ഉപേക്ഷിച്ച ശേഷം കടന്നു കളയുകയായിരുന്നു. തുടർന്ന് കുടങ്ങാവിള സ്വദേശിയായിട്ടുള്ള സച്ചുവിനെയാണ് പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇന്നലെ ഉച്ചയോട് കൂടിയിട്ടാണ് ഈ സംഭവം നടന്നത്. വീടിന്റെ ടെറസിൽ കയറിയാണ് സൂര്യയെ സച്ചു വെട്ടി പരിക്കേൽപ്പിച്ചത്. ഇതേസമയം വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. പിന്നാലെ തന്നെ വെട്ടേറ്റ് കൈക്കും കാലിനും കഴുത്തിനും നല്ല രീതിയിൽ പരിക്കേറ്റിട്ടുണ്ട്. അതോടൊപ്പം രക്തം വാർന്നൊലിച്ച നിലയിലാണ് ഈ സൂര്യയെ തന്നെ പ്രതി ആശുപത്രിയിൽ എത്തിച്ചത്. ആശുപത്രി കവാടത്തിന് മുന്നിൽ ബൈക്ക് മറിഞ്ഞതിനെ തുടർന്ന് സൂര്യയെ എടുത്തുകൊണ്ടുപോയി ആശുപത്രിയിൽ ഉപേക്ഷിച്ച ശേഷം സച്ചു തന്നെ കടന്നു കളയുകയായിരുന്നു. പിന്നീട് സൂര്യയെ പോലീസും ആശുപത്രി അധികൃതരും ചേർന്നാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയത്. സച്ചു സൂര്യയെ നിരന്തരം ശല്യപ്പെടുത്തുന്നുണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ ലഭിച്ച വിവരം. സൂര്യ തനിക്കൊപ്പം വരണമെന്ന് രണ്ടാഴ്ച മുമ്പ് സച്ചു ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ സൂര്യ പോകാൻ തയ്യാറായില്ല. പ്രതി പിന്നാലെയാണ് സൂര്യയുടെ വീട്ടിലെത്തി ആത്മഹത്യാ ശ്രമം നടത്തിയിരുന്നത്. ഇത് വീട്ടുകാർ തടയുകയും തിരിച്ചയക്കുകയും ആയിരുന്നു. സൂര്യ ഏറെക്കുറെ ഭർത്താവുമായി തന്നെ പിണങ്ങി കഴിയുന്ന ഒരു വ്യക്തിയാണ്. അതിന് പിന്നാലെയാണ് സച്ചു യുവതിയെ നിരന്തരം ശല്യപ്പെടുത്തിയിരുന്നെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.
മലപ്പുറത്ത് ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട യുവാവിന്റെ ക്രൂര പീഡനത്തിനിരയായി 17-കാരി. വിവാഹ വാഗ്ദാനം നൽകിയാണ് ഇയാൾ പെൺകുട്ടിയെ പീഡിപ്പിച്ചത്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകാം.
മലപ്പുറത്താണ് ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട യുവതിയെ വിവാഹ വാഗ്ദാനം നൽകിയ ശേഷം അതിക്രൂരമായി പീഡിപ്പിച്ചത്. രണ്ട് യുവാക്കളെയാണ് ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ പെൺകുട്ടിയുടെ നഗ്ന വീഡിയോകൾ പകർത്തുകയും തുടർന്ന് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയുമായിരുന്നു ക്രൂരമായി പീഡിപ്പിച്ചത്. മലപ്പുറം കോട്ടക്കാലിൽ 17-കാരിയായ പെൺകുട്ടിയെയാണ് പീഡിപ്പിച്ചത്. തൃശൂർ സ്വദേശിയായ അമൽ, മലപ്പുറം മുണ്ടുപറമ്പ് സ്വദേശിയായിട്ടുള്ള മുഹമ്മദ് ബഷീർ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. 2 വർഷത്തോളമായി ഇൻസ്റ്റഗ്രാം വഴി ചാറ്റ് ചെയ്താണ് അമൽ പെൺകുട്ടിയുമായി ബന്ധം സ്ഥാപിച്ചത്. വിവാഹ വാഗ്ദാനം നൽകിയ പ്രതി പെൺകുട്ടിയുടെ നഗ്ന വീഡിയോകൾ പലപ്പോഴായി പകർത്തിയിരുന്നു. പിന്നീട് ഇത് സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. ഇതിനിടെ അമൽ അഹമ്മദിന്റെ സുഹൃത്ത് മുഹമ്മദ് ബഷീറും പെൺകുട്ടിയെ ഉപദ്രവിച്ചു. കോട്ടയ്ക്കലുള്ള സ്വകാര്യ ലോഡ്ജിലും പെൺകുട്ടിയുടെ വീട്ടിലും വെച്ചാണ് ഇരുവരും പെൺകുട്ടിയെ പീഡിപ്പിച്ചത്. ബലാത്സംഗത്തിൽ പെൺകുട്ടിക്ക് മാരകമായി മുറിവേറ്റിട്ടുണ്ട്. ഒന്നാം പ്രതി അമൽ പരപ്പനങ്ങാടിയിൽ നിന്നും രണ്ടാം പ്രതി ഇരുമ്പുഴിയിൽ നിന്നുമാണ് പിടിയിലായിരിക്കുന്നത്. മലപ്പുറം താലൂക്ക് ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്കിടെ രക്ഷപ്പെട്ട പ്രതി ഒരു മണിക്കൂറിന് ശേഷം നാടകീയമായി തന്നെ കോടതിയിൽ നേരിട്ട് ഹാജരാവുകയായിരുന്നു.
ഓക്കെ, നന്ദി ബിലു. ഏതായാലും ഞെട്ടിക്കുന്ന കുറച്ച് വാർത്തകളാണ് ഈ മണിക്കൂറിൽ വന്നിരിക്കുന്നത്. വരും മണിക്കൂറിലെ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.